അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നാം എല്ലാവരും അൽഹംദുലില്ലാ എന്നുള്ളത്. അതുകൊണ്ട് നാം എല്ലാവരും ഈ ഒരു ദിവസവും ഈ റമളാൻ മാസം എല്ലാ ദിവസവും കൂടുതൽ അമൽ ചെയ്യണം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ പറയാൻ വന്ന കാര്യം, നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ പറഞ്ഞതായിരുന്നു, നിങ്ങൾ ഇന്നത്തെ ദിവസം റമളാനിലെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങൾ തഹജ്ജുദ് നിർബന്ധമായിട്ടും നിസ്കരിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്താണോ ആ ഒരു പ്രയാസം ഒറ്റ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർന്നു കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ ആവശ്യം ഈ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിറവേറ്റി കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ പറയുന്നത് നിങ്ങൾ ഇന്ന് തഹജ്ജുദ് നിങ്ങൾ നിസ്കരിക്കുക. ഇന്നത്തെ ദിവസം എന്നില്ല, എല്ലാ ദിവസവും റമളാനിൻ്റെ എല്ലാ ദിവസവും നിങ്ങൾ തഹജ്ജുദ് ആരും ഒഴിവാക്കരുത്. എന്നിട്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം യാ അർഹമർ റാഹിമീൻ എന്ന് 1000 തവണ തഹജ്ജുദ് നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്ന് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിങ്ങൾ പറയുക. 1000 തവണ ഒരു തസ്ബീമാല എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലിയാൽ മതി. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും എത്തണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ വളരെയേറെ പ്രയാസവും പ്രശ്നവും സഹിച്ചു നിൽക്കുന്നവരാണ്. കാരണം കമൻറ്റിലൂടെ എനിക്കറിയാൻ കഴിയുന്നതാണ്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഓരോ പ്രയാസവും പ്രശ്നവും എല്ലാത്തിനും പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളോട് ഇത് പറയാമെന്ന് കരുതിയത്. അപ്പം ഇന്നത്തെ രാത്രി തന്നെ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ഓരോരുത്തരും ഇന്നത്തെ രാത്രി തഹജ്ജുദ് ആരും ഒഴിവാക്കരുത്. ഇന്നെന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് റമളാൻ മാസത്തിലെ തഹജ്ജുദ് നിസ്കാരം എല്ലാ ദിവസവും നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കരിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ തീർച്ചയായിട്ടും തഹജ്ജുദിന് എണീക്കുക. തഹജ്ജുദ് ഏതായാലും നമ്മൾ അത്താഴത്തിന് എണീക്കുമല്ലോ, അതിന് മുന്നേ ഫസ്റ്റിൽ എണീറ്റിട്ട് വുളു എടുത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ 1000 തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസവും പ്രശ്നവും തീരണമല്ല, ഒരുപാട് പ്രയാസത്തിൻ്റെ ഒരുപാട് പ്രശ്നത്തിൻ്റെ നടുവിലാണ് ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുപോകുന്നത്, എൻ്റെ പ്രയാസം തീർന്നു കിട്ടണേ അല്ലാ എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ആ പ്രയാസം നിങ്ങൾക്ക് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഇത് നിർബന്ധമായിട്ടും തഹജ്ജുദ് ഇന്ന് നിസ്കരിച്ചിട്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുക.
എല്ലാ ദിവസവും ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി. തീർച്ചയായിട്ടും ഒരൊറ്റ ദിവസം നിങ്ങൾ ഇത് ചെയ്യുമ്പോഴേക്കും അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഉറപ്പാണ്. അതുകൊണ്ട് ആരും പ്രത്യേകിച്ച് റമദാൻ മാസം തഹജ്ജുദ് ആരും ഒഴിവാക്കരുത്. നമ്മൾ ഈ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസവും പ്രശ്നത്തിനും എല്ലാത്തിനും ഒരു പരിഹാരമാണ് ഈ തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആക്ക് തന്നെ ഉത്തരം ഉറപ്പാണ്. പിന്നെ നമ്മൾ ഈ ദിക്റും കൂടി അതിൽ കൂടി ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആ ചെയ്യുന്ന ആ നിമിഷം തന്നെ, ആ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ നേറുന്ന പ്രശ്നം, നിങ്ങൾ സഹിക്കുന്ന പ്രയാസം, എന്ത് വിഷമമാണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു പ്രയാസത്തിനൊക്കെ പരിഹാരമാണ്, ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞത് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ആരും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. എന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്ന് അതേ ആ നിസ്കാര പായയിൽ തന്നെ ഇരിക്കണം. അവിടെ ഇരുന്നു കൊണ്ട് 1000 തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ വേദന നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നമാണോ ഉള്ളത്, എന്ത് വിഷമമാണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടതിൽ പറഞ്ഞതാണ്, എന്നാലും ഞാൻ ഒന്നുകൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് വീഡിയോയിൽ വന്ന് പറയുന്നത്. അപ്പം ആരും പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഉള്ളവരൊക്കെ ഓരോ കാര്യത്തിൽ കൊണ്ട് ഓരോരുത്തരും ഓരോ വിഷമവും ഓരോ പ്രയാസവും അനുഭവിക്കുന്നവരാണ് അല്ലേ? ഓരോരുത്തർക്കും അസുഖം കൊണ്ട് പ്രയാസമുള്ളവരുണ്ട്. അതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമാണ്. അതൊക്കെ നമ്മൾ മനസ്സ് സമാധാനിക്കുക. എനിക്ക് എന്താ ഇങ്ങനെ എന്നും എൻ്റെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നെങ്കിലും എല്ലാ ദിവസവും മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നമാണ്, ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം എന്നെ ഒരു ദിവസം ഞങ്ങൾക്കുണ്ടാവാറുണ്ട്. അങ്ങനെ അതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമാണ്. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം, നിങ്ങളെ അള്ള നോക്കുന്നുണ്ട്, നിങ്ങളെ കാര്യത്തിൽ അള്ള ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ക്ഷമിക്കുക. നിങ്ങൾ കുറേ ക്ഷമിച്ചാൽ അതിനൊക്കെ അള്ളാഹു നിങ്ങൾക്കൊരു സമാധാനം, ഒരു സന്തോഷം തരുന്നതാണ്. അല്ലാതെ നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ വേറെ ഒരാളോട് പറഞ്ഞു നടന്നാൽ എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യമില്ല. നമ്മൾ മനസ്സിലൊതുക്കി അള്ളാഹിനോട് മാത്രം നിങ്ങൾ പറയുക. അപ്പം നിങ്ങളെ ഈ പ്രയാസവും പ്രശ്നവും തീരാൻ ഇന്ന് മുതൽ റമളാനിന് നിങ്ങൾ ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. കാരണം റമളാനിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഈ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉള്ളവർ തഹജ്ജുദ് നിസ്കാരം ഒന്ന് നിസ്കരിച്ച് നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് പറഞ്ഞതുപോലെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് 1000 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത് യാ അർഹമർ റാഹിമീൻ എന്നത്.
സ്ക്രീനിൽ കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ 1000 തവണ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ റമദാൻ ഫുള്ളായിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റൊന്ന് ചൊല്ലി നോക്കി 1000 തവണ തഹജ്ജുദിൻ്റെ ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസവും പ്രശ്നവും ഒക്കെ മാറിക്കിട്ടും. ഭർത്താവിന് ജോലിയില്ലാതെ പ്രയാസത്തിലാണോ, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് സമാധാനത്തിലാക്കിത്തരും. രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഈ ഒരു രൂപത്തിൽ ചെയ്തു നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരീക്ഷ എഴുതുന്ന മക്കൾ ഈ രൂപത്തിൽ ചെയ്യണമെന്നൊക്കെ നേരത്തെ ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാവരിലേക്കും എത്തണമെന്നില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത് സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങളെ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലൊരു വഴിയാണിത്. കാരണം ഞാൻ ഈ റമദാനിൽ തന്നെ ഇത് ഈ യാ അർഹമർ റാഹിമീൻ എന്ന് ഞാൻ റമദാനിൻ്റെ അല്ലാത്ത ദിവസവും ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഈ റമദാനിൽ തന്നെ നോമ്പ് 2-ൻ്റെ അന്ന് ഞാൻ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ പറഞ്ഞ ഈ ദിക്ർ ചൊല്ലിയിട്ട് ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ അന്നുണ്ട് നിങ്ങളോട് ഈ വീഡിയോ പറയണമെന്ന് കരുതിയത്. അപ്പം ആരും ഇത് പാഴാക്കണ്ട, ഫലം ഉറപ്പാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് സൂറത്തുൽ ഫതഹിനെ കുറിച്ച്, അതും ഒരുപാട് ഫലം നിറഞ്ഞതാണ്. അതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അല്ലാതെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അപ്പോഴേക്ക് നമ്മൾ കരച്ചിലും വിളിച്ചിലും അതിനോടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഓടിപ്പോവുക. നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി തീർച്ചയായിട്ടും നിങ്ങളെ പ്രയാസവും പ്രശ്നത്തിനൊക്കെ പരിഹാരമുണ്ടാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞത് നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഇതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ വീഡിയോ ഞാൻ ലെങ്ത് ആക്കുന്നില്ല. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.